ഓപ്പറേഷൻ നുംഖോറിന്റെ വാർത്തകളാണ് ഇപ്പോൾ ചർച്ചാ വിഷയം. ഭൂട്ടാൻ സൈന്യം ഉപേക്ഷിച്ച വാഹനങ്ങൾ ഇന്ത്യയിലേക്ക് നികുതി വെട്ടിച്ച് കടത്തി വിൽക്കുന്ന റാക്കറ്റിനെ പിടികൂടാനുള്ള ഈ ദൗത്യത്തിന്റെ ഭാഗമായി ചലച്ചിത്ര താരങ്ങളടക്കം നിരീക്ഷണത്തിലാണ്. നിലവിൽ നടൻ ദുൽഖർ സൽമാന്റെ 2 വാഹനങ്ങൾ കസ്റ്റംസ് പിടിച്ചെടുത്തു. മാത്രമല്ല, കൂടുതൽ വാഹനം ഇത്തരത്തിൽ കൈവശം വെച്ചിട്ടുണ്ടെങ്കിൽ, സ്വന്തമായിട്ടുണ്ടെങ്കിൽ പോലും അതും ഹാജരാക്കണമെന്നറിയിച്ച നടന് കസ്റ്റംസ് സമൻസും നൽകിയിട്ടുണ്ട്. പരിശോധനയുടെ ഭാഗമായി പൃഥ്വിരാജിന്റെ തേവരയിലെ വീട്ടിലും അന്വേഷണ സംഘം എത്തി. ഇപ്പോഴിതാ ഈ വാർത്തകൾക്കൊപ്പം പുതുച്ചേരി വാഹന തട്ടിപ്പ് കൂടി ചർച്ചയായി മാറിയിരിക്കുകയാണ്. 2019 വ്യാജരേഖ ചമച്ച് നികുതി വെട്ടിക്കാനായി കേരളത്തിലെ 2357 വാഹനങ്ങൾ പുതുച്ചേരിയിൽ രജിസ്റ്റർ ചെയ്തെന്ന് കണ്ടെത്തിയിരുന്നു. അന്ന് ആ കേസിൽ നടനും നിലവിൽ കേന്ദ്രമന്ത്രിയുമായ Suresh Gopi, നടൻ ഫഹദ് ഫാസിൽ, നടി അമല പോൾ ഉൾപ്പെടെ പ്രമുഖരും പ്രതിപ്പട്ടികയിലുണ്ടായിരുന്നു. കേസിൽ സുരേഷ് ഗോപിക്കെതിരായ കുറ്റപത്രം സമർപ്പിച്ചത് ഒരു കാറിന്റെ കേസിലാണ്. പക്ഷേ അന്ന് മന്ത്രിക്കെതിരെ 2 കാറുകളുടെ രജിസ്ട്രേഷനിലാണ് കേസെടുത്തത്. Suresh Gopi 2010 പുതുച്ചേരി ചാവടിയിലെ അപ്പാർട്ട്മെന്റിൽ താൽക്കാലിക താമസക്കാരൻ എന്ന രീതിയിലാണ് കാർ രജിസ്റ്റർ ചെയ്തത്. അത്തരത്തിൽ 16 ലക്ഷത്തോളം രൂപയുടെ നികുതി വെട്ടിപ്പ് നടത്തിയത് വ്യാജ മേൽവിലാസത്തിലെ രജിസ്ട്രേഷനിലൂടെ എന്നായിരുന്നു കണ്ടെത്തലും. മാത്രമല്ല, കുറ്റപത്രത്തിൽ രജിസ്ട്രേഷന് വേണ്ടി വ്യാജ സത്യവാങ്മൂലവും വ്യാജ സീലും ഉപയോഗിച്ചെന്നും പറയുന്നുണ്ട്. കേസിൽ സുരേഷ് ഗോപിയെ വെട്ടിലാക്കിയ കാര്യങ്ങൾ താരം അപ്പാർട്ട്മെന്റിലെ താമസക്കാരൻ അല്ലെന്ന കെട്ടിട ഉടമയുടെ മൊഴിയും രേഖകൾ വ്യാജമാണെന്ന് സമ്മതിക്കുന്ന നോട്ടറിയുടെ മൊഴിയുമായിരുന്നു. പക്ഷേ സുരേഷ് ഗോപിയെ കേസിൽ അറസ്റ്റ് ചെയ്ത ശേഷം വിട്ടയക്കുകയായിരുന്നു. ഇതുകൂടാതെ വാഹന രജിസ്ട്രേഷൻ തട്ടിപ്പ് കേസിന് താരങ്ങളായ ഫഹദ് ഫാസിൽ, അമല പോൾ എന്നിവർക്കെതിരെയും എടുത്തിരുന്നു കേസ്. പക്ഷേ പിന്നീട് അത് ഒഴിവാക്കി. അമല ബംഗളൂരിൽ നിന്ന് വാഹനം വാങ്ങി കേരളത്തിൽ എത്തിച്ചിട്ടില്ലെന്നായിരുന്നു കണ്ടെത്തൽ. അതിനാൽ അമലയ്ക്കെതിരെ കേരള പോലീസിന് നടപടി സ്വീകരിക്കാൻ സാധിച്ചില്ല. ഫഹദ് ഫാസിലാകട്ടെ ഡൽഹി, ബംഗളൂരു എന്നിവിടങ്ങളിൽ നിന്ന് വാഹനം വാങ്ങിയിരുന്നു. പിന്നീട് കാര്യം തിരിച്ചറിഞ്ഞപ്പോൾ വാഹനം കേരളത്തിലേക്ക് രജിസ്ട്രേഷൻ മാറ്റി. കൂടാതെ 19 ലക്ഷം രൂപ പിഴയടയ്ക്കുകയും ചെയ്തിരുന്നു. ഫഹദ് ഫാസിലിനെയും കേസിൽ അറസ്റ്റ് ചെയ്തിരുന്നു. പിന്നീട് ജാമ്യത്തിൽ വിട്ടയക്കുകയായിരുന്നു ചെയ്തത്. എന്നാൽ ഇപ്പോഴുള്ള കേസിൽ എന്താണ് അവസ്ഥ ഇനി നോക്കിക്കാണേണ്ട കാഴ്ചപ്പാട് തന്നെയാണ്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.